Praise Lord. അറിയല്ലോ, രതീഷാണ് പ്രൈസർ ഫാമിലിയിൽ നിന്ന് പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിലേക്ക് ക്രിസ്തുയേശുവിൽ നിങ്ങൾക്കേവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മറ്റുള്ളവരുമായി, അതെ അറിയുന്ന ഒപ്പമുള്ളവരുമായി താരതമ്യപ്പെടുത്തിയാൽ ഏറെ കഷ്ടതയാണ് അല്ലേ? അവർക്ക് ആശ്വസിക്കുവാൻ ആ കുറച്ച് നേരം ഒന്ന് ശ്വാസം വിടാനെങ്കിലും സമയമുണ്ട്. പക്ഷെ നമുക്കാണെങ്കിൽ അതിന് പോലും സമയമില്ല. അത്രമാത്രം പ്രശ്നമാണ്. എന്നിട്ടും പ്രശ്നം കൂടുന്നതിനനുസരിച്ച് വാശിയോടെ ദൈവസന്നിധിയിൽ നിന്ന് സ്തുതിച്ചു കൊണ്ടിരിക്കുന്ന, സ്തോത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചിലരോട് പറയുവാൻ കഴിഞ്ഞ രാത്രിയിൽ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞൊരു കാര്യം, അതെ നിങ്ങളോടുള്ള അത് തന്നെ, ഭയങ്കരമായിട്ട് ദൈവത്തെ സ്തുതിക്കുന്ന, പ്രശ്നം കൂടുന്നതിനനുസരിച്ച് സ്തുതി കൂടുന്ന, അതെ നിങ്ങളോട് പറയുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറഞ്ഞ കാര്യം അതേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നിങ്ങൾക്ക് കൈമാറി നിങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിച്ച് ആ കഷ്ടതയ്ക്ക് അറുതി വരുന്ന സാക്ഷ്യം കേൾക്കുവാൻ കർത്താവിൽ ആശ്രയിച്ച് ആയിരിക്കുന്നു. അപ്പോൾ വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ഒപ്പം വന്നാട്ടെ. ആ ദൈവം ചെയ്യുവാൻ പോകുന്നു എന്ന് പറഞ്ഞ കാര്യം ഇതാണ്. മനുഷ്യനും പിശാചും നിങ്ങളുടെ മുന്നേറ്റത്തിനും നിങ്ങളുടെ പ്രാപിക്കലിനും വിരോധമായി കെട്ടി ഉയർത്തുവാൻ ചില കെട്ടുപണികൾ ചെയ്യുവാനിട്ട അടിസ്ഥാനങ്ങളെ ദൈവം ഇന്ന് ഇളക്കും. ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറയട്ടെ, മനുഷ്യരാകാം, പിശാചാകാം. പിശാചിനെ സമൃദ്ധമായി പ്രയോജനപ്പെടുത്തുന്ന മന്ത്രവാദികളും ആഭിചാരകന്മാരും ക്ഷുദ്രപ്രയോഗകന്മാരും അങ്ങനെയുള്ളവർ ചേർന്നിട്ട അടിസ്ഥാനം എന്തിനു വേണ്ടി? ചില കെട്ടുപണികൾ ചെയ്യുവാൻ വേണ്ടി. ചിലത് നല്ലത് നിൻ്റെ ജീവിതത്തിൽ ഉണ്ടാകണമെന്ന് നീ ആഗ്രഹിക്കുമ്പോൾ, അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ അത് നല്ലതായിട്ട് നിൻ്റെ ജീവിതത്തിൽ സംഭവിക്കരുത് എന്ന വാശിയോടെ പിന്നെയും ചിലത് ചെയ്ത് നിന്നെ ഒതുക്കിക്കൂട്ടുവാൻ, വഴിയടയ്ക്കുവാൻ ഇട്ട അടിസ്ഥാനങ്ങളെ ദൈവം ഇന്ന് പൊളിക്കുവാൻ പോകുകയാണ്. അതേ സ്തുതിക്കുന്ന, സ്തോത്രം ചെയ്യുന്ന, വലിയ പ്രതിസന്ധിയുടെ മധ്യത്തിലും സ്തുതിയോടെ സ്തോത്രത്തോടെ ദൈവസന്നിധിയിലായിരിക്കുന്ന പ്രിയ സഹോദര സഹോദരി, മാതാവേ, പിതാവേ, കുഞ്ഞുമക്കളെ കേൾക്ക്. ദൈവം ചില അടിസ്ഥാനങ്ങളെ ഇളക്കുവാൻ പോകുക. ഇനി മുൻപോട്ട് വിടത്തില്ല എന്ന് വാദിച്ച് വെല്ലുവിളിച്ച് ശത്രു കെട്ടി ഉയർത്തിയ അടിസ്ഥാനങ്ങളെ, അതേ ആ തൊഴിലിടത്തിൽ ഒരു നന്മ പ്രാപിക്കുവാൻ, ഒരു വിശാലത അനുഭവിക്കുവാൻ, നല്ലത് ചിലത് നീ നേടിയെടുത്ത് നിന്റെ കുടുംബത്തിനൊപ്പം സന്തോഷമായിരിക്കുവാൻ അനുവദിക്കത്തില്ല എന്ന് വർഷമേറെയായി. ആമേൻ. ഇതുവരെ നല്ലത് നീ ആഗ്രഹിച്ചതുപോലെ പ്രാപിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും കടക്കാരനായി, ഇപ്പോഴും ഞെരുങ്ങുന്ന അവസ്ഥയിലായിരിക്കുന്ന ഇതേ അവസ്ഥയിൽ നിന്നെ തുടരുമാറാക്കുമെന്ന് വാദിച്ച് വെല്ലുവിളിച്ച് പിശാച് കെട്ടി ഉയർത്തിയ, അതിനായി കെട്ടി ഉയർത്തിയ കോട്ട കൊത്തളങ്ങളുടെ അടിസ്ഥാനങ്ങളെ ദൈവം ഇന്ന് ഇളക്കുവാൻ പോകുക. ശബല റധൂറിയ ഷെഖേന യെസ് യേശുവിൻ നാമത്തിൽ. അവൻ മതിയാക്കി പോയാലും എനിക്ക് സ്വസ്ഥമായി ജീവിക്കുവാൻ കഴിയത്തില്ലേ എന്ന് ചിന്തിക്കും വിധത്തിൽ നിന്റെ ജീവിതത്തിൽ ശൂന്യതകളെ സമ്മാനിക്കുവാൻ തക്കവണ്ണം പിശാച് കെട്ടി ഉയർത്തിയ ചില കെട്ടുപണികളുടെ അടിസ്ഥാനങ്ങൾ ഇന്ന് ഇളകുകയാണ്. സഹോദരി, നിന്റെ കുടുംബജീവിതം സന്തോഷമായി സമാധാനമായി മുൻപോട്ട് കൊണ്ടുപോകുവാൻ കഴിയാത്ത വിധത്തിൽ, ആമേൻ, ചില ദുഷ്ടമനുഷ്യരും എന്നോ ഏതോ വാക്കിൽ നിന്നോട് വിരോധം തുടങ്ങി അന്നു മുതൽ ഇന്നുവരെ വൈരാഗ്യത്തോടെ മുഖത്തു നോക്കിയാൽ, ആമേൻ, മോശം വാക്കുകളും കഠിന വാക്കുകളും കോപവാക്കുകളും മാത്രം പറഞ്ഞ് അവസരം കിട്ടുന്നിടത്തൊക്കെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും നിന്നെ ഉപദ്രവിച്ച് മാനുഷികമായി തകർക്കുവാൻ നോക്കി പരാജയപ്പെട്ടപ്പോൾ പിശാചിനെ സമർത്ഥമായി ഉപയോഗിക്കുവാൻ കഴിയുന്ന മന്ത്രവാദികളെ, ആഭിചാരകന്മാരെ കൂട്ടുപിടിച്ച് ക്ഷുദ്രപ്രയോഗങ്ങളിലൂടെ നിന്റെ കുടുംബജീവിതത്തിന് വിരോധമായി കെട്ടി ഉയർത്തിയ മതിലുകളുടെ അടിസ്ഥാനം, അതെ, നിന്നെയും നിന്റെ ഭർത്താവിനെയും തമ്മിൽ വേർപിരിക്കുവാൻ ഇടയാക്കി തീർത്ത, ഒരുമിച്ച് സ്നേഹത്തിൽ മുൻപോട്ട് പോകുവാൻ അനുവദിക്കാത്ത വിധത്തിൽ കെട്ടി ഉയർത്തപ്പെട്ട മതിലുകളുടെ അടിസ്ഥാനത്തെ എൻ്റെ ദൈവം തകർക്കുക. ശബല റാമന ഷേഖന യേശുവിൻ നാമത്തിൽ. അതേ മാതാവേ, പിതാവേ, നിന്റെ തലമുറകൾക്ക് വിരോധമായി കെട്ടി ഉയർത്തപ്പെട്ട ചില കാരാഗ്രഹങ്ങൾ, ആമേൻ, അവർ അടയ്ക്കപ്പെട്ടിരിക്കുന്നു. എന്നെക്കാൾ അത് നിനക്ക് വ്യക്തമായി അറിയാം. പുറത്തു വരുവാൻ കഴിയാത്ത വിധത്തിൽ അവരുടെ വിദ്യാഭ്യാസത്തിനേറ്റ തൊഴിൽ കണ്ടുപിടിക്കുവാൻ കഴിയുന്നില്ല. തൊഴിലിടത്തിൽ ചെയ്ത ചെന്നാൽ അവിടെ നല്ല നിലയിൽ ജോലി ചെയ്ത് മുൻപോട്ട് പോകുവാൻ കഴിയുന്നില്ല. നന്മ അനുഭവിക്കുവാൻ കഴിയുന്നില്ല. എവിടെ പോയാലും ഒരു ഇൻ്റർവെല്ലിനകത്ത്, അതേ ഒരു അവധിക്കകത്ത് തിരികെ വന്ന് ഭവനത്തിനകത്ത് മുറിക്കകത്ത് മൂടിയിരിക്കുന്ന അവസ്ഥ സമ്മാനിക്കുവാൻ തക്ക വിധത്തിൽ കെട്ടി ഉയർത്തപ്പെട്ട കാരാഗ്രഹത്തിൻ്റെ അടിസ്ഥാനങ്ങളെ എൻ്റെ കർത്താവ് ഇളക്കിയ ശബല റാഥൂറിയ. ഇനിയും ആ മുറിക്കകത്ത് ഒതുങ്ങിക്കൊടുവാൻ, മറ്റുള്ളവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുവാൻ കഴിയാതെ മുറിക്കകത്ത് നിൻ്റെ തലമുറ, അതെ നിൻ്റെ മകൻ, നിൻ്റെ മകൾ പരാജിതയായി ഒന്നിനും കഴിയാത്തവളായി ഒതുക്കപ്പെട്ടു പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. റാബാല ഷെഖേനെ റാഥൂനിയ ശമന റധര ബൗഡ ശന്താർഗന. ചില അടിസ്ഥാനങ്ങളെ എൻ്റെ കർത്താവ് ഇളക്കുക. ആമേൻ. വാക്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. നോക്കൂ, അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം പതിനാറാം അധ്യായം ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ ഈ വിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. അവരുടെ കാൽ ആമത്തിലിട്ട് പൂട്ടി അർദ്ധരാത്രിക്ക് പൗലോസും ശീലാസും പ്രാർത്ഥിച്ചു ദൈവത്തെ പാടി സ്തുതിച്ചു. തടവുകാർ ശ്രദ്ധിച്ചു കൊണ്ടിരുന്നു. പെട്ടെന്ന് വലിയൊരു ഭൂകമ്പം ഉണ്ടായി. കാരാഗ്രഹത്തിൻ്റെ അടിസ്ഥാനം കുലുങ്ങി, വാതിലൊക്കെയും തുറന്നുപോയി. എല്ലാവരുടെയും ചങ്ങല അഴിഞ്ഞു വീണു. ഒരിക്കൽ കൂടി ഞാൻ ആവർത്തിച്ച് ആ വാക്യം നിങ്ങളുടെ ശ്രദ്ധയ്ക്കായി വാക്യങ്ങൾ വായിക്കട്ടെ. അർദ്ധരാത്രിക്ക് പൗലോസും ശീലാസും പ്രാർത്ഥിച്ച് ദൈവത്തെ പാടി സ്തുതിച്ചു. ഇതാ ഞാൻ പറഞ്ഞത്. ആമേൻ. പ്രശ്നം ഇല്ലാത്തത് കൊണ്ടല്ല, ഏറിയ പ്രശ്നമാണ്. നോക്കൂ, പൗലോസും ശീലാസും ഒരു ലക്ഷ്യത്തിലേക്ക് ഇറങ്ങി പുറപ്പെട്ടതാണ്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തെ ആമേൻ യൂറോപ്പിൽ ഉയർത്തണം, കർത്താവിന് വേണ്ടി പ്രയോജന പെടണം. അതെ, തങ്ങളുടെ വിളിച്ച വിളിക്കൊത്തവണ്ണം അവർ യാത്ര തിരിച്ചു. അങ്ങനെ വിളികേട്ടിറങ്ങിയ ഒത്തിരി പേർ അനുഭവിച്ചിട്ടില്ലാത്തതിലും കഠിനമായ പ്രതിസന്ധിയിലൂടെ അവർ കടന്നു പോകുന്നു. എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരെയും പോലെ.
നിങ്ങൾക്കൊപ്പം വിളികേട്ടിറങ്ങിയവർ പലരും സെറ്റിലായി, പലരും രക്ഷപ്പെട്ടു അല്ലേ? പക്ഷേ നിനക്ക് മാത്രം കഷ്ടത തീരുന്നില്ല, നിനക്ക് മാത്രം പ്രതിസന്ധികൾ തീരുന്നില്ല. എന്നും പ്രശ്നമാണ്. ജോലി സ്ഥലത്ത് പ്രശ്നം, വീട്ടിനകത്ത് പ്രശ്നം, മക്കളുടെ ജീവിതത്തിൽ പ്രശ്നം, എങ്ങോട്ട് തിരിഞ്ഞാലും അങ്ങോട്ട് തിരിഞ്ഞാലും ഇങ്ങോട്ട് തിരിഞ്ഞാലും എന്ത് പറഞ്ഞാലും പ്രശ്നം, എന്ത് ചെയ്താലും പ്രശ്നം, ഒന്നിലും ആമേൻ സന്തോഷമായി മുൻപോട്ട് പോകുവാൻ കഴിയാത്ത അവസ്ഥ. ഓ ആമേൻ. എന്നിട്ട് സ്തുതിക്ക് വല്ലതും കുറവുണ്ടോ? സ്തോത്രത്തിന് വല്ലതും കുറവുണ്ടോ? സഹോദരി, മാതാവേ, പിതാവേ, സഹോദര, പ്രശ്നം ഏറുന്തോറും നമ്മൾ ചാർജ് ആവുകയാണ്. ഞാൻ സന്തോഷത്തോടെ പറയട്ടെ, പ്രൈസർ ഫാമിലിക്കൊപ്പമുള്ള അല്ലെങ്കിൽ പ്രൈസർ കുടുംബാംഗങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത് അതാ. ആമേൻ. നമ്മൾ പ്രശ്നമേറുന്തോറും സ്തുതിയുടെ കടുപ്പം കൂട്ടും, കാഠിന്യം കൂട്ടും. കാരണം നമുക്കറിയാം, ആമേൻ, സ്തുതിക്കുന്നവന് മുമ്പിൽ, ആരാധിക്കുന്നവന് മുമ്പിൽ, പ്രാർത്ഥിക്കുന്നവന് മുമ്പിൽ പിശാചിനെ പിടിച്ചു നിൽക്കുവാൻ കഴിയത്തില്ല. അവൻ നിശ്ചയമായും മുട്ടുമടക്കും. ഒരിക്കൽ കൂടി ഞാൻ ആവർത്തിച്ച് പറയട്ടെ, നീ പ്രാർത്ഥിക്കുന്നവളാണെങ്കിൽ, നീ ആരാധിക്കുന്നവളാണെങ്കിൽ, നീ ദൈവത്തെ സ്തുതിക്കുന്നവനാണെങ്കിൽ കേൾക്ക്, പിശാചിന് ഇനിയും അധികകാലം നിന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കുവാൻ കഴിയത്തില്ല. പിശാച് നിനക്ക് മുമ്പിൽ മുട്ടുമടക്കും. പിശാചിൻ്റെ പദ്ധതികൾ നിനക്ക് മുമ്പിൽ അതേ തകർന്ന് വീഴുന്നത് നീയും നിനക്കൊപ്പമുള്ളവരും കാണും. അപ്പോൾ ആ രാത്രിയിൽ അവർ പാടി സ്തുതിച്ചു കൊണ്ടിരുന്നു. ആമേൻ. വലിയ പ്രതിസന്ധിയുടെ അവസ്ഥയാണ് കേട്ടോ. പ്രതീക്ഷിക്കാത്ത നിലവാരത്തിൽ കർത്താവ് അവരെ ഉയർത്തി, കർത്താവ് അവരെ പ്രയോജനപ്പെടുത്തി. അവർ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുവാനായിട്ട് ഇറങ്ങിത്തിരിച്ചു. അവിടെ വെച്ച് ആമേൻ അവർ പിടിക്കപ്പെട്ടു, അവർ അടിക്കപ്പെട്ടു, വിവസ്ത്രരായി തീർന്നു, അപമാനിക്കപ്പെട്ടു, നിന്ദിക്കപ്പെട്ടു. ഒരു മനുഷ്യൻ ഏതൊക്കെ കഷ്ടത സഹിക്കുവാൻ കഴിയുമോ അതെല്ലാം അവർ സഹിച്ചു. എന്നിട്ടും ദൈവത്തെ സ്തുതിക്കുവാനായിട്ട് തുടങ്ങി. സ്തുതിച്ചപ്പോഴെന്ത് സംഭവിച്ചു? ദൈവത്തിൻ്റെ വചനം പറയുന്നു, പെട്ടെന്ന് ഭൂകമ്പമുണ്ടായി. അതിനു മുമ്പേ തടവുകാർ ശ്രദ്ധിച്ചുകൊണ്ടേയിരുന്നു. ആമേൻ. കേൾക്ക്, നിങ്ങൾ ആമേൻ ദൈവത്തെ സ്തുതിക്കുമ്പോഴും പരിഹസിക്കുന്നവരും കളിയാക്കുന്നവരും കുറ്റം പറയുന്നവരും ചുറ്റുമുണ്ടാകും. പക്ഷേ അവരുടെ എല്ലാം ശ്രദ്ധാകേന്ദ്രം നിങ്ങളാണ്, പ്രശ്നത്തിലായിരിക്കുന്ന നിങ്ങളല്ല. ഞാൻ ആവർത്തിച്ച് പറയട്ടെ, പ്രശ്നത്തിലായിരിക്കുന്ന നൂറ് പേരുണ്ട്, ആശുപത്രിയിലുള്ള ആയിരക്കണക്കിന് പേരുണ്ട്, മറ്റ് പല സ്ഥലങ്ങളിലും അലയുന്ന പതിനായിരങ്ങളുണ്ട്. അവരൊന്നും ശ്രദ്ധാകേന്ദ്രമല്ല. പക്ഷേ പ്രശ്നത്തിന് മധ്യത്തിലും പ്രാർത്ഥിക്കുന്ന നീ അനേകരുടെ ശ്രദ്ധാകേന്ദ്രമാണ്. പ്രശ്നത്തിന് മധ്യത്തിലും ദൈവത്തെ സ്തുതിക്കുന്ന നീ അനേകരുടെ ശ്രദ്ധാകേന്ദ്രമാണ്. ഓ thank you Lord. നീ അവരുടെ ശ്രദ്ധാകേന്ദ്രമായ കൃപയ്ക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അപ്പോൾ നിങ്ങൾ ചോദിക്കുക, ദൈവദാസനെ കഷ്ടവുമാണ് മറ്റുള്ളവർക്ക് പരിഹസിക്കുവാൻ തക്കവണ്ണം അവരുടെ മുമ്പേ നിർത്തിയിരിക്കുകയും ചെയ്യുന്നു. ഇത് കഷ്ടമല്ലേ? ഇത് കഷ്ടമല്ല. ഇത് ആമേൻ സങ്കടമല്ലേ? ഇത് സങ്കടമല്ല. ഇത് ആമേൻ എന്താ പറയുക, അന്യായമല്ലേ? നോ നോ നോ, ഇത് അന്യായമല്ല. പിന്നെയോ നോക്കൂ, അവൻ സഹോദരൻ നഷ്ടപ്പെട്ടു പോയി. യോഹന്നാൻ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൽ മാർത്ത മറിയമാരുടെ മരണപ്പെട്ടു. യേശു വന്നില്ല. രോഗിയായിരുന്നപ്പോഴേ അറിയിച്ചതാണ്, യേശു വന്നില്ല. മരിച്ച് നാല് നാളായി. കുറ്റം പറയുന്ന ഒത്തിരി പേർ യഹൂദന്മാർ കല്ലറയുടെ ചുറ്റുമുണ്ട്.
ആരും പോയിട്ടില്ല. സഹോദരിമാർക്കൊന്ന് പുറത്തിറങ്ങി തങ്ങളുടെ സഹോദരനെ വച്ചിരിക്കുന്ന കല്ലറ വാതിൽക്കൽ പോയി നിന്നൊന്ന് കരയുവാൻ പോലും കഴിയാത്ത അവസ്ഥ. ചുറ്റുമുള്ളവർ ചോദിക്കും, നിന്റെയൊക്കെ യേശു എവിടെ? ഇവൻ ഞങ്ങളെയും വിട്ടിട്ട് യേശുവിന് വേണ്ടി പാദസേവ ചെയ്തവനല്ലേ, യേശു യേശു എന്ന് പറഞ്ഞ് നടന്നവനല്ലേ, ഏത് സമയത്തും യേശു, എപ്പോഴും പ്രാർത്ഥന, എപ്പോഴും ആരാധന അല്ലേ, അങ്ങനെ പറഞ്ഞ് നടന്നവനല്ലേ, ഇപ്പോൾ എന്തായി എന്ന ചോദ്യം ഉയരുമെന്ന് ഭയപ്പെടുന്ന അവസ്ഥ. ആ ഭയത്തേക്ക് അവർ അതിജീവിച്ചു. കേൾക്കണമേ, ആമേൻ. ലോകം നിങ്ങളെ എന്ത് പറയുന്നു, അവർ എങ്ങനെ പരിഹസിക്കുന്നു, ആമേൻ, അങ്ങോട്ട് നോക്കുവാൻ വേണ്ടി നിൽക്കരുത്. കേൾക്ക്, നിങ്ങൾ വിശ്വസിച്ച് ഇറങ്ങിത്തിരിച്ച കർത്താവായ യേശു ക്രിസ്തു ഒരു നാളും നിങ്ങളെ കൈവിടുകയുമില്ല, ഉപേക്ഷിക്കുകയുമില്ല, ഏതവസ്ഥയിലും ഏത് സാഹചര്യത്തിലും. ഒരുപക്ഷെ ലൂക്കോസിൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൽ കളിയാക്കിയവരും യേശു എവിടെയെന്ന് ചോദിച്ചവരുമൊക്കെ ആമേൻ ഈ മൂന്ന് പേരും സന്തോഷത്തോടെ ഇരുന്നപ്പോൾ അവരുടെ സുഹൃത്തുക്കളായിരുന്നിരിക്കാം. സന്തോഷമുള്ളപ്പോൾ ചോദ്യമില്ല, ദുഃഖം വരുമ്പോൾ ചോദ്യം വരും. അത് ലോകത്തിൻ്റെ പോളിസിയാണ്. പക്ഷേ കർത്താവായ യേശു ക്രിസ്തു ഏതവസ്ഥയിലും നിന്നെ കൈവിടാതെ തക്ക തുണയായി തക്ക സഹായിയായി നിനക്കൊപ്പം ഇരിക്കും. നോക്കൂ, അവിടെ അങ്ങനെ കളിയാക്കുവാനും പരിഹസിക്കുവാനും ഒരു വലിയ കൂട്ടം ഉണ്ടായി. ഒപ്പം തന്നെ അവരുടെ ശ്രദ്ധാകേന്ദ്രമായി, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, ഇത് അനീതിയല്ലേ ദേവദാസനെ, അവൻ ഞങ്ങളുടെ ജീവിതത്തിൽ യേശു പ്രവർത്തിച്ചുമില്ല, സഹോദരൻ മരണപ്പെട്ടും പോയി, ഇപ്പം എല്ലാവരുടെ മുൻപിൽ ഞങ്ങളെ ഇങ്ങനെ പരസ്യ കോലമാക്കി, അത് തന്നെ വാക്ക്, പരസ്യ കോലമാക്കി നിർത്തിയിരിക്കുന്നു. അനീതിയല്ലേ? ഞാൻ പറയും അനീതിയല്ല, ഇത് അനീതിയല്ല, മറിച്ച് ഇത് ദൈവത്തിൻ്റെ നീതിയാണ്. ദൈവത്തെ ആരാധിച്ച, ദൈവത്തിന് വേണ്ടി അവൻ പലതും മാറ്റിവെച്ച സമയം വേർതിരിച്ച് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കാൽക്കീഴിലിരുന്ന മാർത്ത മറിയമാർക്ക് വേണ്ടി യേശുവിൻ്റെ സ്നേഹിതനായി ജീവനോടിരുന്ന നാൾ മുഴുവനുമായിരുന്ന ലാസറിന് വേണ്ടിയുള്ള ദൈവത്തിൻ്റെ നീതി ഏത് കല്ലറയ്ക്കുള്ളിൽ അടയ്ക്കപ്പെട്ടാലും അവനെ ദൈവം പുറത്തു കൊണ്ടുവരും. എന്തിന്? ചുറ്റും നോക്കി നിൽക്കുന്നവർ ദൈവത്തിൽ വിശ്വസിക്കുവാൻ വേണ്ടി. അതേ പ്രശ്നമേറുമ്പോഴും പ്രതികൂലമേറുമ്പോഴും അനേകർ നിന്നിലേക്ക് നോക്കി അനേകരുടെ ശ്രദ്ധാകേന്ദ്രമായി പരിഹസിക്കട്ടെ, കളിയാക്കട്ടെ, അതൊക്കെ വിട്. പക്ഷേ നീ അനേകരുടെ ശ്രദ്ധാകേന്ദ്രമാണോ? അവരൊക്കെ യേശുവിൽ വിശ്വസിക്കുവാൻ പോകുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ നിന്റെ ജീവിതം മാറുന്നത് കണ്ട്, നിന്റെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടുന്നത് കണ്ട്, നിന്റെ കുടുംബം പണിയപ്പെടുന്നത് കണ്ട്, നീ ആ ദേശത്തിൽ അനുഗ്രഹിക്കപ്പെടുന്നത് കണ്ട്, ഇന്നത്തെ അവസ്ഥ മാറുന്നത് കണ്ടിട്ട്, നീ ഈ രോഗത്തിൽ തകർന്നു പോകാതിരിക്കുന്നത് കണ്ടിട്ട് അനേകർ എൻ്റെ യേശുവിനെ സ്വന്തം രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുവാൻ പോകുക. അനേകർ യേശുവിൽ വിശ്വസിക്കുവാൻ പോകുക. നോക്കൂ, അങ്ങനെ ഒരു കൂട്ടം കാരാഗ്രഹത്തിനകത്ത് ഇവരെ തന്നെ നോക്കിയിരിക്കുന്നു. ആമേൻ. പെട്ടെന്ന് വലിയൊരു ഭൂകമ്പമുണ്ടായി. ആമേൻ. നോട്ടം കൂടുമ്പോൾ തിരിച്ചറിഞ്ഞോളും ഭൂകമ്പം ഉണ്ടാകുവാൻ സമയമായി. ഒരിക്കൽ കൂടി ഞാൻ ആവർത്തിച്ച് പറയട്ടെ, ഒത്തിരി പേർ നിങ്ങളിലേക്ക് നോക്കുമ്പോൾ, ഒത്തിരി പേരുടെ ശ്രദ്ധാകേന്ദ്രമായി നിങ്ങൾ മാറുമ്പോൾ തിരിച്ചറിയുക, ഭൂകമ്പമുണ്ടാകുവാൻ സമയമായി. അപ്പോൾ ഒരുപക്ഷെ ഇവിടെയും നിങ്ങൾക്ക് സംശയം വന്നേക്കാം, പാസ്റ്റർ നിങ്ങൾ പറയുന്നത് എന്താണ്? ഒന്നാമതേ പ്രശ്നത്തിലാണ്, പാവപ്പെട്ടവന്മാരെ കൈയും കാലുമൊക്കെ തല്ലിയൊടിച്ച് ചങ്ങലയിൽ ബന്ധിച്ച് തുണിയില്ലാതെ കൊണ്ടിട്ടിരിക്കുക. അവിടെ ഭൂകമ്പവും കൂടെ വന്നാൽ ഇവന്മാർ ആമേൻ വീണ് പോകത്തില്ലേ? ആമേൻ. ലോകപ്രകാരം അങ്ങനെയാണ്. നിങ്ങൾ താമസിക്കുന്ന ഭവനത്തിൻ്റെ ആമേൻ ഭൂകമ്പമുണ്ടായി അതിൻ്റെ അടിസ്ഥാനം കുലുങ്ങിയാൽ, ഇവിടെ ഭൂകമ്പമുണ്ടായപ്പോൾ കാരാഗൃഹത്തിൻ്റെ അടിസ്ഥാനം കുലുങ്ങി. അടിസ്ഥാനം കുലുങ്ങിയാൽ ആമേൻ കെട്ടിടം മുകളിൽ നിന്ന് താഴേക്ക് വീഴും. അതിനകത്തായിരിക്കുന്നവർ ആമേൻ സ്തോത്രം മരിച്ചു പോകും. പക്ഷേ ഞാനിവിടെ പറഞ്ഞ കാര്യം തുടക്കത്തിൽ നിങ്ങൾക്ക് കണക്ട് ചെയ്യുവാൻ പാടായിട്ടുള്ള കാര്യം പറഞ്ഞുകൊണ്ടാണ് ഞാൻ തുടങ്ങിയത്. ദൈവം നിങ്ങളോട് പറയുവാൻ പറഞ്ഞ കാര്യം എന്താണ്? ദേശത്തിലെ ദുഷ്ടമനുഷ്യരും മന്ത്രവാദികളും ആഭിചാരകന്മാരും നിങ്ങൾക്ക് വിരോധമായി നിങ്ങളെ തകർത്ത് കളയുവാൻ തക്കവണ്ണം ചില കെട്ടുപണികൾ ചെയ്യുവാൻ ഇട്ട അടിസ്ഥാനങ്ങൾ. ആമേൻ. ഇത് ഫിസിക്കലായിട്ടുള്ള അടിസ്ഥാനമല്ല, മന്ത്രവാദത്താൽ ആഭിചാരത്താൽ ഉരുവാക്കപ്പെട്ട അടിസ്ഥാനം. ആമേൻ. അതുകൊണ്ടാണ് ഞാൻ പിന്നെയും പറഞ്ഞത്, ഏത് നല്ല കാര്യം ചെയ്താലും എന്ത് നല്ല കാര്യം ചെയ്താലും അതിനൊന്നും ഒരു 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 എന്താ പറയുക, ഒരു അനുഗ്രഹവുമില്ല, ഒരു ജയസാധ്യതയുമില്ല. പകുതി വഴിയിലായി തുടങ്ങുന്നുണ്ട്, പലതും ചെയ്യുന്നുണ്ട്, പക്ഷെ അങ്ങും ഇങ്ങും എത്തുന്നില്ല. അല്ലെ? എത്ര കടയായി മാറി മാറി അതിനവസാനം വരിക. ഇപ്പോൾ അവിടെ ഇട്ടിരിക്കുന്ന കട മുഖാന്തരം നീ അനുഗ്രഹിക്കപ്പെടുവാൻ പോകുന്നു, ആ ദേശം അനുഗ്രഹിക്കപ്പെടുവാൻ പോകുന്നു. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ഓ റബല ഷെഖനെ റാധൂറിയ ശമന റധര ബൗഡ ശന്താർഗനെ. യെസ്, യേശുവിൻ നാമത്തിൽ ഇനിയും അലഞ്ഞു തിരിഞ്ഞ് നടക്കുവാൻ എൻ്റെ ദൈവം, അതെ ഞാൻ ആവർത്തിച്ചു പറയട്ടെ, എൻ്റെ ദൈവം സഹോദര സഹോദരി നിന്നെ അനുവദിക്കത്തില്ല. ഇനിയും എങ്ങനെ രക്ഷപ്പെടാം, ഇനി എവിടെ നിന്ന് രക്ഷപ്പെടാം? ആമേൻ സ്തോത്രം. അവിധത്തിൽ അലയുവാൻ ഇന്നലകളിൽ ഇടയായി തീർന്നത് ചില അടിസ്ഥാനങ്ങൾ. നിന്റെ കുടുംബത്തിൽ ജനിക്കുന്ന ആരും രക്ഷപ്പെടരുത്. ഒരു നിമിഷം ഒന്ന് തിരിഞ്ഞു നോക്കിയേ. ചിലപ്പോൾ ചിലരെയൊക്കെ സന്തോഷത്തോടെ കാണാൻ പറ്റും, പക്ഷേ അവരും ഉള്ളിൽ കരയുന്നുണ്ട്. സഹോദരി, നീ മാത്രമല്ല ഫാമിലി പ്രോബ്ലമായിട്ട് ബന്ധപ്പെട്ട് നിൻ്റെ കുടുംബത്തിൽ ഏകദേശം ഇതൊക്കെ തന്നെ. പിന്നെ പുറത്ത് പറയുന്നില്ല, വെറുതെ പുറത്ത് പറഞ്ഞ് മറ്റുള്ളവരുടെ അവൻ സഹതാപത്തിന് പാത്രമാകണ്ടല്ലോ എന്ന് വെച്ച് പറയുന്നില്ല. ആ കുടുംബത്തെ മുഴുവൻ ചൂർന്ന് നിൽക്കുന്ന അവസ്ഥ ഇതാ. ആമേൻ. ആ രോഗം ഒന്ന് ചിന്തിച്ച് നോക്കിയേ, നിങ്ങളുടെ കുടുംബത്തിനകത്ത് ഒത്തിരി ഭവനങ്ങൾക്കകത്ത് ആ കട്ടിലുണ്ട്. ആമേൻ. ഒന്നിനെങ്കിലും കിടക്കയിൽ കിടത്തിയിരിക്കുന്ന ആ രോഗത്തിൻ്റെ കട്ടിൽ, ഒഴിയാത്ത കട്ടിൽ, മാറ്റപ്പെടാത്ത കട്ടിൽ, രോഗത്തിൻ്റെ കട്ടിൽ അതുണ്ട്. പാരമ്പര്യം എന്ന പേരിൽ അപ്പൂപ്പൻ ഉണ്ടായിരുന്നത് കൊണ്ട് അപ്പനുണ്ടായി, അമ്മുമ്മയ്ക്ക് ഉണ്ടായിരുന്നത് കൊണ്ട് അമ്മയ്ക്കുണ്ടായി, ഇപ്പോൾ ഇതാ ഞങ്ങൾക്കും വരാൻ പോകുന്നു എന്ന് പറയുന്ന ആ പാരമ്പര്യം, ശത്രുവിട്ട അടിസ്ഥാനം, ഫിസിക്കലല്ല, ശത്രുവിട്ട അടിസ്ഥാനം. നിൻ്റെ കുടുംബത്തിനകത്തൊന്നും രക്ഷപ്പെടരുതെന്ന് പറഞ്ഞ് എന്നോ ചെയ്തു വച്ചത് അന്ന് മുതൽ അനുഭവിക്കുന്നതാ. നല്ലൊരു ജോലിയില്ല, ഉള്ള ജോലിയിൽ നല്ല വരുമാനമില്ല, ഇതുവരെ നല്ല വീട് വയ്ക്കുവാൻ പറ്റിയിട്ടില്ല, ഇതുവരെ പലതും പ്രയോജനപ്പെടും വിധത്തിൽ ചെയ്യുവാൻ കഴിയുന്നില്ല, നാലുപേരുടെ മുമ്പിൽ നല്ലത് പറയുവാനോ കാണുവാനോ ഇല്ലാത്ത അവസ്ഥ. അതെ, ഒന്ന് ചിന്തിച്ച് നോക്ക്. അതിന് പുറത്താ നീ മക്കളെ പഠിപ്പിക്കുന്നതും, അതിന് പുറത്താ മക്കളുടെ ഭാവിക്ക് വേണ്ടി നോക്കുന്നതും. എന്നിട്ട് എവിടെയെങ്കിലും എത്താൻ പറ്റുന്നുണ്ടോ? ഇല്ല. കാരണം അത് പിശാചിട്ട അടിസ്ഥാനമാണ്. നീ എന്ത് ചെയ്താലും രക്ഷപ്പെടരുതെന്ന് പറഞ്ഞ് പിശാചിട്ട അടിസ്ഥാനം. മക്കളെ ഒരു കര എത്തിക്കുവാൻ പറ്റുന്നില്ല, നല്ല വിവാഹം നടക്കുന്നില്ല, വിവാഹം നടന്നാൽ തന്നെ സന്തോഷമായിട്ട് അവർ ജീവിക്കുന്നില്ല. അതേ കേൾക്ക, ആ അടിസ്ഥാനത്തെ സ്തുതിക്കുന്ന നിനക്ക് മുൻപിൽ എൻ്റെ ദൈവം ഇളക്കും. റബല ഷെഖനെ. അപ്പോൾ ആ അടിസ്ഥാനം ഇളകിയപ്പോൾ എന്ത് സംഭവിച്ചു? കാരാഗ്രഹം പൊളിഞ്ഞു, വാതിൽ തുറക്കപ്പെട്ടു. റബ ഷെഖനെ. പക്ഷെ പുറത്ത് വീണില്ല. ആമേൻ. ഈ ഭൂകമ്പം, ആമേൻ, ഇന്നലകളിലെ പോലെ നിന്നെ തകർത്ത് കളയുന്ന ഭൂകമ്പമല്ല. ഓ സ്തോത്രം. ഈ അടിസ്ഥാനം ഇളകിയ അത് തലയിൽ കൂടെ വീണ് അയ്യോ പൊത്തോന്ന് പറഞ്ഞ് നീ നിലവിളിച്ച് ചാകത്തില്ല, പിന്നെയോ നീ പുറത്തു വരും. ഓ റബ ഷെഖനെ.
നിന്റെ തലമുറകൾ പുറത്തു വരും. സ്തുതിക്കുന്ന ഏറിയ പ്രശ്നങ്ങൾക്ക് മധ്യത്തിലും പ്രതികൂലങ്ങൾക്ക് മധ്യത്തിലും സ്തുതിയോടെ സ്തോത്രത്തോടെ ദൈവസന്നിധിയിലായിരിക്കുന്ന പ്രിയ സഹോദര സഹോദരി, നീ ഇന്നായിരിക്കുന്ന പ്രശ്നത്തിൽ നിന്ന് കർത്താവ് നിന്നെ പുറത്തു കൊണ്ടുവരിക. അതേ, ആ മന്ത്രവാദി ഇതുവരെ ജയമെടുത്തത് മതി. ഇനി നിന്റെ കർത്താവിൻ്റെ നാമം നിന്നിലൂടെ ജയമെടുക്കുവാൻ പോകുക. ഇനിയും നിന്നെ അവിടെ പിടിച്ചു വയ്ക്കുവാൻ, ഇനിയും നിന്നെ അവിടെ ഒതുക്കി കൂട്ടുവാൻ, ഇനിയും നിന്നെ ആമേൻ ഒന്നുമില്ലാത്തവനായി ഒന്നുമില്ലാത്തവളാക്കി മറ്റുള്ളവരുടെ കാൽ കീഴിലാക്കി ചവിട്ടുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ആ കെട്ടകാലത്തിന് അറുതിയായി. ഷബാല റാധൂറിയ ഷെഖന്. നോക്കൂ, ആമേൻ, അടിസ്ഥാനം ഇളകിയപ്പോൾ വാതിൽ തുറന്നു. കയ്യിലും കാലുകളിലും ബന്ധിച്ചിരുന്ന ബന്ധനങ്ങളൊക്കെ വീഴുന്നു. ആ തലമുറകളുടെ മേലുള്ള ആ ബന്ധനം അഴിയുക. ആമേൻ, അവർ പുറത്തു വരുവാൻ പോകുക. രാജ്യങ്ങളുടെ വാതിലുകൾ അവർക്ക് മുമ്പിൽ തുറക്കപ്പെടുവാൻ പോകുക. എന്നോ എപ്പോഴോ അടഞ്ഞു പോയ വാതിലുകൾ റാബ ഷേഖേനെ റാധൂറിയ ഷബല റദരെ ഷന്താർ യെസ് യേശുവിൻ നാമത്തിൽ അവർക്ക് മുമ്പിൽ വാതിലുകൾ തുറക്കപ്പെടുക. ഒന്നുമാകുവാൻ കഴിയാത്ത വിധത്തിൽ പിശാച് കെട്ടി ഒതുക്കിയ സ്ഥാനത്ത് നിന്ന് സ്വർഗം അവർക്ക് മുമ്പിൽ വാതിലുകളെ തുറക്കുക. യെസ് യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആമേൻ സ്തോത്രം. നല്ലൊരു വിവാഹം നടക്കത്തില്ല എന്ന് വാദിച്ച സ്ഥാനത്ത് അനുഗ്രഹിക്കപ്പെട്ട വിവാഹത്തെ കർത്താവ് തലമുറകൾക്ക് ഒരുക്കി നൽകി മാനിക്കുവാൻ പോകുക. വിശ്വാസത്തോടെ ആമേൻ പറയേ. ആമേൻ. അനുഗ്രഹിക്കപ്പെട്ട വിവാഹം, അതേ സഹോദര, അനുഗ്രഹിക്കപ്പെട്ട വിവാഹം കർത്താവ് നിന്റെ തലമുറകൾക്ക് നൽകി മാനിക്കുവാൻ പോകുക. ഓ ഷ്രബ ഷെഖേനെ റാധൂര്യ ഷെഖേനെ. നോക്കി, അവിടെ അവൻ എത്തപ്പെട്ടു. ആമേൻ, ആ സ്ഥാനത്തെത്തി. പക്ഷേ അതിനൊത്തവണ്ണമുള്ളത് പ്രാപിക്കുവാൻ കഴിയുന്നില്ല. അതാണ് സങ്കടം. സ്തോത്രം. ആ സങ്കടത്തിന് കർത്താവ് അറുതി വരുത്തുവാൻ പോകുക. ഇപ്പോഴും ആ സ്തുതിക്കുവാനുള്ള ആ ടെൻഡൻസി എന്തെന്നറിയാമോ? അവൻ എത്ര പ്രതികൂലം വന്നിട്ടും ഞാൻ വിട്ടു മാറത്തില്ല കർത്താവേ, എൻ്റെ നാവിൽ നിന്ന് സ്തുതി കുറയത്തില്ല, ഞാൻ പിറുപിറുക്കാനില്ല, ഞാൻ പരാതി പറയാനില്ല, ഞാൻ പരിഭവം പറയാനില്ല, ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കും. നിനക്ക് ആ ഒരു ആ ഒരു എന്താ പറയുക, ആ ഒരു ആവേശം എന്താണെന്നറിയാമോ? ആമേൻ. ചില അടിസ്ഥാനങ്ങൾ ഇളകാൻ പോകുന്നത് കൊണ്ടാണ്. ആമേൻ ആമേൻ. പൗലോസിലൂടെ ആമേൻ സ്തോത്രം കർത്താവിൻ്റെ നാമം ഉയരുവാനുള്ളത് യൂറോപ്പ് പിടിച്ചടക്കപ്പെട്ടുകൊണ്ടാണ്. നിങ്ങളിലൂടെ എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരോടുമായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ഞാൻ പ്രവചിച്ചു പറയട്ടെ, ചില രാജ്യങ്ങൾ കീഴടക്കിക്കൊണ്ട് നിങ്ങൾ കർത്താവിൻ്റെ നാമത്തെ ഉയർത്തുവാൻ പോകുന്നു. നിങ്ങളുടെ ഭൗതിക ജീവിതത്തിൽ, നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ, നിങ്ങളുടെ മക്കൾ ചില രാജ്യങ്ങളിലെത്തി നിങ്ങളിലൂടെ കർത്താവിൻ്റെ നാമത്തെ ഉയർത്തുവാൻ പോകുന്നു. റബ ഷെഖനെ പ്രാർത്ഥിക്കുന്ന നിനക്ക് വേണ്ടി നിന്റെ തലമുറകളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന്. ഓ റബാന ഷെഖനെ. ചില പാരമ്പര്യങ്ങൾക്ക് കർത്താവിന്ന് അറുതി വരുത്തുവാൻ പോകുന്നു. അപ്പോൾ സ്തുതി കുറയ്ക്കേണ്ട. ആമേൻ. അടിസ്ഥാനങ്ങൾ ഇളകിയിട്ടുണ്ട്. ഈ ദിവസങ്ങൾ പുറത്തു വരുവാൻ ഉറ ഒരുങ്ങുക. ഇന്നലകളിൽ ബന്ധിക്കപ്പെട്ടായിരുന്നു. ആ അവസ്ഥയിൽ നിന്ന് പാസ്റ്റർ ആമേൻ, പലരുടെയും പ്രശ്നം അതാണ്. ലാസർ കല്ലറയ്ക്ക് പുറത്ത് വന്നു, യേശു കല്ലറയിൽ നിന്ന് വിളിച്ച് പുറത്തിറക്കി. യോഹന്നാൻ സുവിശേഷം പതിനൊന്നാം അധ്യായം. പക്ഷേ പാവം കെട്ടപ്പെട്ടവനായിരുന്നു. പലരും ആമേൻ കെട്ടുകളഴിഞ്ഞ് പുറത്തു വന്നാലും ആ കെട്ടിൽ കിടന്ന ഒരവസ്ഥയിലാണ്. ആമേൻ. പുറത്ത് സ്വാതന്ത്ര്യത്തിൽ നിൽക്കുവാൻ കഴിയുന്നില്ല, തളർന്നു പോകുന്നുണ്ട്. ദീർഘനാൾ കിടന്നവർക്ക് കാലുറപ്പിച്ച് നിൽക്കുവാൻ കഴിയാത്തതുപോലെ പലർക്കും കഴിയുന്നില്ല, ബലഹീനരാണ്. എவ்விധത്തിൽ അത് സാധ്യമായി തീരും? പ്രാർത്ഥനയിലൂടെ ഉപവാസത്തിലൂടെ പിന്നെയും ആ ശക്തി പ്രാപിക്കുവാൻ നിങ്ങൾക്ക് കഴിയും. അതേ, അഴിഞ്ഞ ബന്ധനമഴിഞ്ഞ് നിങ്ങൾക്ക് ലഭിച്ച സ്വാതന്ത്ര്യം അനുഭവിച്ച് ദൈവിക വിടുതൽ പ്രാപിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടേത് മാത്രമായൊരു വിഷയത്തിന് വേണ്ടി ഒരു ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്തായിരുന്നാലും പ്രാർത്ഥിക്കുവാനുള്ള അവസരമുണ്ട്. കോൺടാക്ട് ചെയ്തോ, നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുന്ന കാര്യം മറക്കണ്ട. പ്രൈസർ ഫാമിലിക്കൊപ്പം നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ ചേർത്ത് നിർത്തുക. ഒരുപക്ഷെ നമ്മൾ കേൾക്കുകയും നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് ഈ ലോകത്തിൽ നമ്മളായിരിക്കുന്ന വിഷയങ്ങളുടെ വിടുതലിനായിരിക്കാം. എങ്കിലും ആമേൻ, ഞങ്ങളുടെ യാത്ര അല്ലെങ്കിൽ ഞങ്ങളുടെ ലക്ഷ്യം ഈ ലോകമല്ല, ആമേൻ, നിത്യതയാണ്. അതുകൊണ്ടാണ് എല്ലാ ദിവസങ്ങളിലും രാവിലെ ഏഴരയ്ക്കും എട്ടരയ്ക്കും ഇടയ്ക്കുള്ള സമയത്ത് നമ്മൾ ഒരുമിച്ച് ശുഭയാത്ര യേശുവിലൂടെ യേശുവെങ്കിലേക്കെന്ന വചന പരമ്പരയുമായി നേരിട്ടായിരിക്കുന്നത്. ലൈവായി എല്ലാ ദിവസങ്ങളിലും നിങ്ങൾക്ക് എനിക്കൊപ്പം ചേർന്ന് ഒരുമിച്ചായിരിക്കുവാൻ കഴിയും. അതേ, ആ ശുഭയാത്രയ്ക്കായി ഈ ലോകത്തിലേത് പ്രാപിച്ച് ഒന്നുപോലും കുറയാതെ പ്രാപിച്ച് നിത്യത അവകാശമാക്കുവാൻ കർത്താവ് ഞങ്ങൾക്കൊപ്പം നിങ്ങൾക്കും അവസരം നൽകും. നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം. അപ്പോൾ ആ പ്രോഗ്രാം വാച്ച് ചെയ്യുക, അത് നിങ്ങൾക്ക് അനുഗ്രഹമായിരിക്കും. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഒപ്പം ചേർത്ത് നിർത്തുക. എല്ലാ വൈകുന്നേരങ്ങളിലും ഏഴരയ്ക്കും എട്ടരയ്ക്കും ഇടയ്ക്കുള്ള സമയത്ത് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. വിജി ലീഡ് ചെയ്യും, ചേർന്ന് പ്രാർത്ഥിക്കുവാൻ കഴിയും. വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും സഭയുടെ മീറ്റിങ്ങുകളുണ്ട്. വെള്ളിയാഴ്ച രാവിലെ പതിനൊന്നര മണി മുതൽ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട് പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ ലൈവായി നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും. നിങ്ങളുടെ പ്രാർത്ഥന വിഷയങ്ങൾ ലൈവിൽ കമൻറ്റ് ചെയ്യുക. ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ സഭാരാധനയുണ്ട്. ഇവിടെ വെച്ചെന്നു തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിന് സമീപം കാക്കാമൂല ചാമവിളയിൽ പ്രൈസർ ഫാമിലി വർഷിപ്പ് സെൻറ്ററിൽ വെച്ച് വൈകുന്നേരം മൂന്ന് മണിക്ക് കാട്ടാക്കടയ്ക്ക് സമീപം തൂങ്ങാമ്പാറയിൽ നിന്ന് അമ്പലത്തിൻകാല പോകുന്ന വഴിക്ക് കുറ്റമ്പള്ളിക്ക് അപ്പുറം പുലിമുട്ടം എന്ന സ്ഥലത്ത് നമ്മുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് ഉണ്ട്. ആ പരിസരങ്ങളിലുള്ളവർക്ക് പ്രയോജനപ്പെടുത്താം. നല്ല അവസരമാണ്, കടന്നു വരിക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിക്കും എന്ന കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, അടിയനൊപ്പമായിരിക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ യേശുവെ, വല്ലാത്ത നിലകളിൽ നിരാശയും കഷ്ടതയും അനുഭവിച്ചവരായിരിക്കുന്നു. ഒപ്പമുള്ളവരെക്കാൾ ഇവർ ഞെരുങ്ങുന്നുണ്ട്, പ്രതിസന്ധികളിലൂടെ വെല്ലുവിളികളിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിലും ഇവരുടെ വിശ്വാസം നാൾക്കുനാൾ വർദ്ധിച്ചു വരുന്നു. സ്തുതിയിൽ സ്തോത്രത്തിൽ ഇവർ ശക്തിപ്പെടുന്നു. അടിസ്ഥാനങ്ങളെ ഇളക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവ്, ഇവർ പുറത്തു വരട്ടെ, ഒരു നാളും ഇവരെ പുറത്തുവിടുവാൻ അനുവദിക്കത്തില്ല എന്ന് പറഞ്ഞ് വർഷങ്ങളായി തലമുറകളാൽ കെട്ടിബന്ധിച്ച എല്ലാ വെല്ലുവിളികളും എല്ലാ പൈശാചിക വ്യാപാരങ്ങളും ആഭിചാരങ്ങളും ക്ഷുദ്രപ്രയോഗങ്ങളും നേർച്ച കാഴ്ചകളും തകർന്നു മാറട്ടെ. സ്വർഗമങ്ങ് അത്ഭുതം പ്രവർത്തിക്കണം. അഭിവൃദ്ധി ഉണ്ടാകട്ടെ, തൊഴിൽ മേഖലയിൽ അഭിവൃദ്ധി ഉണ്ടാകട്ടെ, വർധനവും വിശാലവും ഇവർ പ്രാപിക്കട്ടെ. ഇന്നായിരിക്കുന്ന എല്ലാ അവസ്ഥകളും മാറട്ടെ, ഞെരുക്കം മാറട്ടെ, ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ, പുതിയ ജോലികൾ ലഭിക്കട്ടെ. ജോലി സ്ഥലത്ത് ഇവർ അനുഭവിക്കുന്ന എല്ലാ പ്രതിസന്ധികൾക്കും എല്ലാ വെല്ലുവിളികൾക്കും ഇന്ന് അറുതി ഉണ്ടാകട്ടെ. ഈ ജനം അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ. രാജ്യങ്ങളുടെ വാതിലുകൾ തുറക്കപ്പെടട്ടെ. വിദേശ രാജ്യങ്ങളിലേക്ക് എത്തപ്പെടുവാൻ ആഗ്രഹിച്ചു കാത്തിരിക്കുന്നവർ വാഗ്ദത്തത്തിലേക്ക് ഇവർക്ക് മുമ്പിൽ വാതിലുകൾ വഴികൾ തുറക്കപ്പെടട്ടെ. എല്ലാ ഞെരുക്കങ്ങളും എല്ലാ ഇല്ലായ്മകളും മാറിപ്പോകട്ടെ.
ദാരിദ്ര്യവും കടഭാരവും മാറട്ടെ. പലിശക്കടങ്ങളും ജപ്തി നോട്ടീസുകളും മാറിപ്പോകട്ടെ. അഭിവൃദ്ധിയും സമൃദ്ധിയും ഇവരുടെ കുടുംബങ്ങൾക്കകത്തുണ്ടാകട്ടെ. സ്വർഗീയ സമാധാനം ഇവരുടെ ജീവിതത്തിലുണ്ടാകട്ടെ. ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ ഐക്യതയിൽ ചേർന്ന് വരട്ടെ. കുടുംബജീവിതത്തിന് വിരോധമായി കെട്ടി ഉയർത്തപ്പെട്ട കോട്ടകുത്തളങ്ങളെ സ്വർഗമങ്ങ് തകർക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. തലമുറകളെ പുറത്തു വരുവാനോ നന്മ പ്രാപിക്കുവാനോ അനി അനുവദിക്കാത്ത വിധത്തിൽ കെട്ടി ഉയർത്തിയ കോട്ടകൊത്തളങ്ങളുടെ അടിസ്ഥാനങ്ങളെ സ്വർഗമങ്ങ് തകർക്കണമേ. അവരുടെ നല്ല സ്വഭാവത്തെ നഷ്ടപ്പെടുത്തി കളയുന്ന മദ്യത്തിന്, മയക്കുമരുന്നിന്, ലഹരിക്കും അവരെ അടിമകളാക്കുന്ന എല്ലാ വെല്ലുവിളികളുമായിട്ട് തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. നല്ല റിസൾട്ടുകളുണ്ടാകട്ടെ. അവരുടെ ആത്മീയ ഭൗതിക ജീവിതം പണിതുയർത്തപ്പെടട്ടെ. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുക്കപ്പെടട്ടെ. മക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി അനുഗ്രഹിക്കപ്പെട്ട വഴികളെ സ്വർഗമങ്ങ് തുറന്നു നൽകി മാനിക്കണമേ. ഇന്നായിരിക്കുന്ന എല്ലാ അവസ്ഥകളിൽ നിന്നും സ്വർഗം ഇന്നായിരിക്കുന്ന എല്ലാ കഷ്ടതയുടെ അനുഭവങ്ങളിൽ നിന്നും ഈ ജനം പുറത്തു വരട്ടെ. യേശുവേ, ഇവരോട് കൂടിയിരിക്കണമേ കർത്താവ്. ഇവർ ചെയ്യുന്നതൊക്കെയും സാധ്യമായി തീരട്ടെ. വിസ പ്രോബ്ലങ്ങൾ മാറട്ടെ. വിസകൾ സ്റ്റാമ്പ് ചെയ്ത് കിട്ടട്ടെ. സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകട്ടെ. അപ്പോൾ കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടട്ടെ. എല്ലാ ഇല്ലായ്മകളും മാറട്ടെ. പലിശക്കടങ്ങളും ജപ്തി നടപടികളെയും ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്ന കർത്താവെ, വാങ്ങുന്നവരിൽ നിന്ന് കൊടുക്കുന്നവരായി മാറട്ടെ. ബിസിനസ് മേഖലകൾ അഭിവൃദ്ധിപ്പെടട്ടെ. പുതിയ വർധനവ് ആഗ്രഹിച്ചായിരിക്കുന്നവർ ആ വർധനവിലേക്ക് സ്വർഗമങ്ങ് കരം പിടിച്ച് നടത്തണമേ. യേശുവെ, അങ്ങ് കൂടിയിരിക്കണമേ. ഇവർ ചെയ്യുന്നതൊക്കെയും സാധ്യമായി തീർക്കുന്ന ദൈവത്തിൻ്റെ അത്ഭുത സാന്നിധ്യം ഇവരോട് കൂടിയിരിക്കണമേ. ഭവനങ്ങൾ പണിയട്ടെ, വസ്തുക്കൾ വാങ്ങട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ. ഇവരിലെ രോഗികളെ അങ്ങയുടെ നാമത്തിൽ ഞങ്ങൾ സൗഖ്യരാക്കി പ്രാർത്ഥിക്കുന്നു. എല്ലാ രോഗങ്ങളും വിട്ടുമാറട്ടെ. രോഗാതുരമായ നാഡീ നരമ്പുകൾ, കോശങ്ങൾ, അവയവങ്ങൾ പുനർനിർമ്മിക്കപ്പെടട്ടെ. ശാരീരികമായി മാനസികമായി ഇവർ അനുഭവിക്കുന്ന എല്ലാ പ്രതിസന്ധികളും മാറിപ്പോകട്ടെ. ഡിപ്രഷനുകൾ, ഉറക്കമില്ലായ്മകൾ മാറട്ടെ. ഈ ജനം അനുഗ്രഹിക്കപ്പെടട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും. വലിയ സാക്ഷ്യത്തിനാ ഒരുക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകൽ ദൈവം വെച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ടനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതം എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരേക്കും പ്രിയർ, have a nice day.
Family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.